പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാട്ടിലങ്ങാടി യത്തീംഖാനയ്ക്ക് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന അത്തിക്കാട്ടിൽ ബീരാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ വൃദ്ധയായിട്ടുള്ള മാതാവും ഒരു വീടിന് വേണ്ടി സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം കൂലിപ്പണിക്കാരനായിരുന്നു. അദ്ദേഹത്തിന് കഠിനമായ ഹൃദ്രോഗം പിടിപെടുകയും സർജറികൾ കഴിയുകയും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യവുമാണുള്ളത്. അപ്പോൾ അദ്ദേഹം വാടക വീട്ടിൽ വർഷങ്ങളായിട്ട് താമസിച്ചു വരികയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മാതാവും. മാതാവെന്ന് പറയുമ്പോൾ വലിയ വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരു പാവപ്പെട്ട ഉമ്മയാണ്. ഇദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യവും. അതുകൊണ്ട് തന്നെ നിങ്ങളാൽ കഴിയുന്ന ഏത് രീതിയിലുള്ള സഹായമാണോ അദ്ദേഹത്തിന് നൽകാൻ സാധിക്കുന്നത് അത് നിങ്ങൾ അദ്ദേഹത്തിന് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പർ ഈ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് അദ്ദേഹത്തിനൊരു കയറിക്കിടക്കാൻ ഒരു വീടെന്ന ആ ഒരു സ്വപ്നം പൂവണിയിക്കുന്ന ആ ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തിൽ നിങ്ങളുടെ നന്മ നിറഞ്ഞ ആ ഒരു കാരുണ്യത്തിന്റെ കൈത്താങ്ങായിട്ട് നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
രോഗിയായ മകനും വൃദ്ധയായ മാതാവും വീടെന്ന സ്വപ്നം പൂവണിയുന്നതിന് സുമനസ്സുകളുടെ സഹായം തേടുന്നു.
എനിക്ക് പാർക്കാൻ സ്ഥലമില്ലാതെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ കിടന്നിട്ട് 2 ലക്ഷം സെന്റ് 2 സെന്റ് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അതിലൊരു പെര കെട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നാട്ടുകാരോടൊക്കെ നടന്നിട്ട് പണിയെടുത്തിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കൊരു പാകമില്ല. നിങ്ങളെന്തെങ്കിലും സഹായം എനിക്ക് ചെയ്തു തരണം.
മണ്ണേക്കര മഹല്ല് നിവാസിയും കാട്ടിലങ്ങാടി PMSA യത്തീംഖാനയ്ക്ക് സമീപം വാടക വീട്ടിൽ താമസക്കാരനുമായ അത്തിക്കാട്ടിൽ ബീരാനും മാതാവുമാണ് നാട്ടുകാരുടെ സഹായത്താൽ ലഭിച്ച 3 സെന്റ് ഭൂമിയിൽ വീട് വയ്ക്കുന്നതിനായി സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
ഞാൻ അത്തിക്കാട്ടിലെ വീരാനാണ്. ഇവിടെ വാടകയ്ക്കാണ്. ഒരു 3 സെൻറ്റ് സ്ഥലം നാട്ടുകാരെല്ലാം കൂടി സഹായിച്ചതാണ്. ഒരു ഉമ്മയുണ്ട്, ഒരു വയസ്സായ ഒരു പെണ്ണുങ്ങളും. എനിക്ക് ഇരിക്കാനൊരു കൂരയില്ല. നെഞ്ഞി സുഖമില്ലാതെ കുറേ ആയി, നെഞ്ഞി വേദനേന്. നിങ്ങളെല്ലാവരും കൂടി ഒരു സഹായം ചെയ്യണമെന്ന്. എനിക്ക് ഉള്ള ജോലി നാട്ടു ജോലിയാണ്. നിങ്ങളെല്ലാവരും കൂടി എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
കൂലിപ്പണിക്കാരനായ ബീരാൻ കഠിനമായ ഹൃദ്രോഗം മൂലം ജോലിക്ക് പോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രയാസങ്ങളിലാണ്. രോഗിയായ ബീരാനും മാതാവിനും കയറിക്കിടക്കാൻ ഒരു വീട് വേണം. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നന്മ നിറഞ്ഞ സഹോദരങ്ങൾ നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ളവരെ, ഈ കാണുന്ന വീട്, പണി തീരാത്ത ഈ വീട് അത്തിക്കാട്ടിൽ ബീരാൻ എന്ന് പറയുന്ന കുടുംബത്തിൻ്റെയാണ്, ആ വ്യക്തിയുടെയാണ്. ആ വീട് പണി ഇതുവരെ പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അവരടുത്ത് കുറഞ്ഞൊരു പൈസ ഉണ്ടായിരുന്നു. നാട്ടുകാരും അതുപോലെ പിന്നെ പ്രവാസികളെല്ലാവരും കൂടി സഹായിച്ച് കുറഞ്ഞൊരു പൈസ കിട്ടി അത് ഇത്രയും രൂപത്തിലാക്കി വെച്ച്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു വീടായിട്ട് ഇവരെ അതിൽ താമസിപ്പിക്കണമെങ്കിൽ ഒരു ഭീമമായിരിക്കുന്ന ഒരു സംഖ്യക്ക് ഇനി അങ്ങോട്ട് ചെലവാണ്. അതുകൊണ്ട് ഈ അസുഖം പിടിച്ച അഥവാ ഈ അത്തിക്കാട്ടിൽ ബീരാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് 4 ബ്ലോക്ക് കഴിഞ്ഞതാണ്. ഈ 4 ബ്ലോക്കിൽ ഒരു ബ്ലോക്കേ നീക്കിയിട്ടുള്ളൂ. അതിനും നല്ല ഒരു തുക ചെലവാക്കിയിട്ടാണ് അതും ആ ബ്ലോക്കും നീക്കിയത്. മാത്രമല്ല, ഒരു ഉമ്മയാണ് അത്തിക്കാട്ടിൽ ബീരാനുള്ളത്. ഒരു ഉമ്മ, അതുപോലെ ഭാര്യ, മക്കളൊന്നുമില്ല. ഈ ഉമ്മയാണെങ്കിൽ പ്രായം ചെന്ന് അങ്ങേ അറ്റം പ്രായം ചെന്ന് കിടന്നുറങ്ങാനുള്ള ഒരു വേണ്ടപ്പെട്ട ഒരു സ്ഥലമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ഇപ്പം ആ ഉമ്മാൻ്റെ വാക്കിനെ നിങ്ങൾ ഈ ചാനൽ കൂടി കേട്ട്, അതുപോലെ അത്തിക്കാട്ടിൽ ബീരാൻ്റെ വാക്കുകളും നിങ്ങൾ ഈ ചാനലിൽ കൂടി കേട്ട്, ആ ഉമ്മാൻ്റെയും അത്തിക്കാട്ടിൽ ബീരാൻ്റെയും വിഷമങ്ങളാണ്, അവരുടെ മനസ്സിൽ നിന്ന് തട്ടിയ വിഷമങ്ങളാണ് നിങ്ങളൊക്കെ അറിയിച്ചത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ അടുത്ത് 100 രൂപയാണ് എങ്കിലും പ്രവാസികളായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ എല്ലാവരും കൂടി നമ്മൾ ഒത്തുപിടിച്ചെങ്കിലേ ഇതൊരു വീടായിട്ട് നമുക്ക് അതിൽ ഈ കുടുംബത്തിനെ നമുക്ക് പാർപ്പിക്കാൻ കഴിയുകയുള്ളൂ. ആയതിൻ്റെ പേരിൽ നിങ്ങളെടുത്ത് ഒരു 50 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും ഗൂഗിൾ പേ നമ്പറുണ്ട്. ആ ഗൂഗിൾ പേ നമ്പറിൽ എല്ലാവരും കൂടി എന്തെങ്കിലും പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ മാതിരി എല്ലാവരും കൂടി ഒന്ന് ഒത്തുപിടിച്ചാൽ അവർക്ക് ഈ വീട് പണി പൂർത്തിയാക്കിയിട്ട് ആ കുടുംബത്തിനെ നമുക്ക് ഈ വീട്ടിലേക്ക് താമസം എത്രയും പെട്ടെന്ന് മാറ്റണം. കാരണം വാടക പോലും കൊടുക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം മൂപ്പർ മരുന്നിനും അതുപോലെ തന്നെ മറ്റ് വാടകയും കാര്യങ്ങളും മരുന്നും ഒക്കെ കൂടി ഭീമമായിരിക്കുന്ന ഒരു സംഖ്യ ഈ അത്തിക്കാട്ടിൽ ബീരാന് ചെലവ് വരികയാണ്. അതൊക്കെ കൂടി നികത്താനാണെങ്കിൽ ആ വ്യക്തിയുടെ കയ്യിൽ പൈസയില്ല. ഈ പാവപ്പെട്ട ഈ വൃദ്ധയായിരിക്കുന്ന ഈ ഉമ്മ ഓരോ വീട്ടിലും വേണ്ട ഹിദ്മത്ത് ചെയ്തു കൊടുത്ത് അഥവാ മുറ്റം അടിച്ചിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന സംഖ്യയാണ് ഈ അത്തിക്കാട്ടിൽ ബീരാന് ചെലവിന് വേണ്ടി കൊടുക്കുന്നതും അതുപോലെ തന്നെ മരുന്നിന് വേണ്ടി കൊടുക്കുന്നതും ഈ പാവപ്പെട്ട ഉമ്മയാണ്. അതുകൊണ്ട് പ്രവാസികളെ നാട്ടുകാരും പ്രവാസികളായിരിക്കുന്ന ആളുകളും നാട്ടുകാരായിരിക്കുന്ന ആളുകളും എല്ലാവരും ഉൾപ്പെടുത്തി വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ഈ വീടിനെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വല്ലതും കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഈ വീട്ടുകാർ അർഹതപ്പെട്ട ഈ വീട്ടുകാർക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾ ആ വീട് പണി എത്രയും പെട്ടെന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് പൂർത്തീകരിക്കണം. അവരെ ആ ക്വാർട്ടേഴ്സിൽ നിന്ന് മാറ്റി അവരെ വീട്ടിലേക്ക് താമസിപ്പിക്കണം. അത് നമ്മളെല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു
നിങ്ങളുടെ സഹായം 41946143063 നഫീസ ബീരാൻ എന്ന ഇവരുടെ പേരിലുള്ള SBI Puthanathani branch അക്കൗണ്ടിലേക്കോ 7560880368 എന്ന ഗൂഗിൾ പേ നമ്പറിലേക്കോ അയച്ച് സഹായിക്കുക. News desk, media times.